പ്രിയപ്പെട്ടവരെ, ഇവിടെ പള്ളിയെ അള്ളാഹു തെരഞ്ഞെടുത്ത പള്ളിയെ പൊളിച്ചടുക്കിയ ആളുകളുണ്ട്. അവർ വിചാരിച്ചു പള്ളിയെ പൊളിച്ചെടുക്കാൻ നേതൃത്വം കൊടുക്കുന്നത് ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുമെന്ന്. അള്ളാഹു പറഞ്ഞു, ഒമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി, അള്ളാഹുവിൻ്റെ ഭവനത്തെ ആരാധനകളിൽ നിന്ന് തടയുന്നവരെക്കാൾ വലിയ അക്രമി ആരാണ്? അള്ളാഹുവിൻ്റെ ഭവനത്തെ ആരാധനയിൽ നിന്ന് തടയുന്നതിനേക്കാൾ വലിയ അക്രമി ആരാണ്? വസആ ഫീ ഖറാബിഹാ, അത് പൊളിക്കാൻ കൂട്ടുനിൽക്കുന്നവരെക്കാൾ പണിയെടുക്കുന്നവരെക്കാൾ കൊടിയ അക്രമി ആരാണ്? ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലുഹാ ഇല്ലാ ഖായിഫീൻ, ഭയപ്പെട്ടല്ലാതെ അതിൽ അവർക്ക് കടക്കാനേ പാടുണ്ടായിരുന്നില്ല, പേടിച്ചല്ലാതെ അതിനകത്ത് ചുവട് വയ്ക്കാൻ പാടില്ലായിരുന്നു. ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ, അങ്ങനെ ആര് ചെയ്തുവോ അവർക്ക് ദുനിയാവിൽ നാണക്കേടുകളുണ്ട് വരാനുണ്ട്, നിന്ദ്യത വരാനുണ്ട്. നമ്മുടെ ഇന്ത്യയിലൊരു പള്ളി പൊളിച്ചു, നമ്മൾ കണ്ടതല്ലേ? പൊളിച്ചിട്ട് അവിടെ ഇപ്പോൾ എന്താ, രാമൻ്റെ പേരിൽ ക്ഷേത്രം പണിതേക്കുക, അതിൻ്റെ ഉദ്ഘാടനത്തിന് വെച്ചേക്കുക. എന്തോ ഒരു ഗതികേടാണ്. അള്ളാഹു അവർക്ക് വാഗ്ദാനം ചെയ്തത് ഇവിടെ പലർക്കും അത് ചെയ്തവർക്കൊക്കെ അത് സംഭവിച്ചു, അവർക്ക് നിന്ദ്യത വന്നു. ആ പള്ളി പൊളിക്കാൻ രഥമുരുട്ടി അധ്വാനിച്ച വ്യക്തികളുണ്ട്, അവരിന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഒരു 10-15 കൊല്ലമായി അവർ സ്വന്തം പാർട്ടിയിൽ ഏറ്റവും വലിയ അപമാനിതരായി പുറത്തു വരാനോ വാ തുറന്ന് മിണ്ടാനോ അനുവദിക്കപ്പെടാത്ത വിധത്തിൽ പരമനിന്ദ്യരായി അവർ കഴിയുകയാണ്. അന്നതിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി എത്രമാത്രം ആ പാർട്ടിയിൽ വേട്ടയാടപ്പെട്ടു, നിന്ദ്യനാക്കപ്പെട്ടു. ഏക് ധക്ക our ദോ ബാബരി മസ്ജിദ് തോഡ് ദോ എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ച ഒന്ന് രണ്ട് സന്യാസിനിമാരുണ്ടായിരുന്നു. പേര് സന്യാസിനി എന്നാണ്, അവർ സന്യാസിനിമാരൊന്നുമല്ല. അവരിന്ന് എവിടെയെന്ന് പോലും കേൾക്കാനില്ല. ചെറുപ്പക്കാരൊക്കെ ആയിരുന്നു, പേര് പോലും കേൾക്കാനില്ല. അപമാനവും നിന്ദ്യതയും കൊണ്ട് അവരുടെ മുഖത്ത് നോക്കിയാൽ പോലും അത് കളിയാടുന്നുണ്ട് പലപ്പോഴും അവരുടെ പിക്ചറുകളിൽ. സ്വന്തം പാർട്ടി പള്ളി പൊളിച്ചതിൻ്റെ പേരിൽ അധികാരം വാങ്ങിയവർ അധികാരത്തിലിരിക്കുമ്പോൾ അതിന് മുമ്പിൽ നിന്ന് നേതൃത്വം നൽകിയ മുഴുവൻ ആളുകളും സ്വന്തം പാർട്ടിക്കാരുടെ കൈകളാൽ അപമാനിക്കപ്പെട്ടു. നമ്മുടെ കൺമുമ്പിൽ ഇതിനകം തന്നെ ദുനിയാവിൽ വ്യക്തികളെ പേരെടുത്ത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ലാത്തതിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ ഒരു ചാർട്ട് എഴുതി സമർപ്പിക്കാനുണ്ട് നിങ്ങൾക്ക്, പോയിരുന്ന് എന്തൊക്കെ അവർക്ക് സംഭവിച്ചു, അവരിന്ന് ഏത് പരിതാപകരമായ അവസ്ഥയിലാണെന്നറിയാൻ. ലഹും ഫിദ്ദുന്യാ ഖുസിയുൻ, ഭൂമിയിൽ അവർക്ക് നാണക്കേടും അപമാനവും വരാനുണ്ട്. എപ്പോൾ? അവരുടെ ആളുകൾ അധികാരം വാഴുമ്പോൾ അവർ അപമാനിതരാവുകയാണ്. അതിന് മുഴുവൻ ചോരയൊഴുക്കിയ മനുഷ്യൻ അതിലേക്ക് വിളിക്കപ്പെടേണ്ടതില്ല എന്ന് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അറിവ്. ഒന്നാമൻ അതിന് കാരണക്കാരനായ ആള് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് വരണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു പാർട്ടി എന്ന. ലുഹും ഫിദ്ദുന്യ ഖസി, അള്ളാഹ് പറഞ്ഞത് അത്ര സത്യം. വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം. അവർക്ക് പരലോകത്ത് വളരെ കടുത്ത താങ്ങാനാവാത്ത ശിക്ഷയുമുണ്ട്. അതിപ്പോൾ നമ്മൾ കാണുന്നില്ലല്ലോ, ഇപ്പോൾ കാണാനുള്ളത് കണ്ടു കഴിഞ്ഞോ? ഞാൻ പേര് ഒരു 25 പേരുടെ പേര് വായിക്കാം. അപമാനിതരായി, നിന്ദ്യരായി, പരിഹാസ്യരായി, വലിയ നഷ്ടം പറ്റിയ ആളുകളുടെ അതിന് നേതൃത്വം. പിന്നെ പല ആളുകളും പശ്ചാത്തപിച്ച് പള്ളി പണികൾക്ക് നേതൃത്വം നൽകിയ പശ്ചാത്തപിച്ചവർ, മാറാരോഗികളായവർ, അങ്ങനെ ലഹും ഫിദ്ദുന്യാ ഖിസി. അപ്പോൾ അള്ളാഹുവിൻ്റെ പള്ളിയെ ബഹുമാനിച്ചില്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണ് പ്രിയപ്പെട്ടവരെ? അത് ഞാൻ പറയുമ്പോൾ ആ പള്ളി ഇന്ന് യഥാർത്ഥത്തിൽ പള്ളിയുടെ സ്ഥാനത്ത് ഇന്നൊരു ക്ഷേത്രം വന്നു എന്നാണ് പറയുന്നത്. ക്ഷേത്രം യഥാർത്ഥത്തിൽ രാമൻ്റെ പേരിലും പറയപ്പെടും. ഇന്ത്യ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തീരുമാനം വളരെ ശ്രദ്ധേയമാണ്. അവർ ഒരു കാര്യം വളരെ വ്യക്തമായി പറയുകയുണ്ടായി. Meanwhile Karnataka CM Siddaramaiah welcomed the Congress party's decision. He said that the party's decision is their decision as well. അവരുടെ തീരുമാനം തന്നെയാണ് പാർട്ടിയുടെ തീരുമാനവും. Though they are not opposed to Lord Ram, പക്ഷേ രാമൻ്റെ ശത്രുവല്ല ഞങ്ങൾ. രാമൻ്റെ ശത്രുവായതുകൊണ്ടല്ല, രാമൻ്റെ ശത്രുക്കളുടേതാണ് ഈ ക്ഷേത്രം. കാരണം രാമൻ ഒരാളുടെയും പള്ളി പൊളിക്കാൻ ആഹ്വാനം ചെയ്തയാളല്ല. മര്യാദാ പുരുഷോത്തമനായ രാമൻ, ആ രാമൻ ആരുടെയും പള്ളി പൊളിക്കാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ രാമൻ്റെ ശത്രുവല്ല. And they respect and worship him and also built Ram temples. ധാരാളം രാമക്ഷേത്രങ്ങൾ ഞങ്ങൾ പണിതിട്ടുണ്ട്. രാമനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. They oppose the politicisation of the deity. ഭക്തിയെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോടാണ് അവരുടെ എതിർപ്പ് എന്ന് പറഞ്ഞ സിദ്ധരാമയ്യ എന്ന കർണാടകയുടെ മുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ നിലപാടും സോണിയാഗാന്ധിയുടെയും അതുപോലെ തന്നെ അതിൻ്റെ പ്രസിഡന്റിൻ്റെയും ഖാർഗെയുടെയും അധീർ രഞ്ജൻ ചൗധരിയുടെയും നിലപാടുകൾ ഏതായാലും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ഇന്ത്യ രാജ്യത്ത് പ്രതീക്ഷ ഉണർത്തുന്ന മതേതരമായൊരു നിലപാടാണ്. രാമനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, പക്ഷേ ഇത് രാമൻ്റെതല്ല, ഇത് രാഷ്ട്രീയ രാമനാണ്, ആ രാമനോടല്ല ഞങ്ങളുടെ ആദരം. എന്നിട്ടവർ പറയുകയുണ്ടായി, Siddaramaiah said that the BJP has made Lord Ram a political issue. അത് രാഷ്ട്രീയ സമസ്യയാക്കി. And made the Lord a political property. ഒരു രാഷ്ട്രീയ അവകാശമാക്കി അവർ കൊണ്ടു നടക്കുകയാണ്. By converting a religious programme into a political programme of a party. ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ പരിപാടിയാക്കി. PM Narendra Modi and Sangh Parivar were disrespectful to Sri Rama. രാമനെ അനാദരിച്ചിരിക്കുന്നു. അതാണ് നമുക്കും പറയാനുള്ളത്. And 140 crore peoples of India, ഇന്ത്യയിലെ 140 കോടി ജനങ്ങളെയും നിന്ദിച്ചിരിക്കുന്നു. രാമന് വേണ്ടി ഒരു സമൂഹത്തിൻ്റെ ആരാധനാലയം, സുപ്രീം കോടതി പോലും അവിടെ ക്ഷേത്രമില്ലായിരുന്നുവെന്ന് തെളിച്ചു പറഞ്ഞ, വിധി പ്രസ്താവത്തിൽ തെളിച്ചു പറഞ്ഞ ക്ഷേത്രമില്ലായിരുന്നുവെന്ന് 25 വർഷത്തെ അന്വേഷണത്തിന് ശേഷം വിധിയിൽ ഗതികേടുകൊണ്ട് ആ വിധിയിൽ ഒപ്പുവെച്ച ഇന്നത്തെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു, സംഘർഷ സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെ വിധി പറഞ്ഞതാണെന്ന്. സംഘർഷം സൃഷ്ടിച്ചതാരാ? ഇന്ന് അധികാരത്തിലിരിക്കുന്നവർ സംഘർഷം സൃഷ്ടിച്ച് സുപ്രീം കോടതിയെ സമ്മർദ്ദത്തിലാക്കി വിധി സ്വന്തമാക്കിയതാണ് എന്ന് ചീഫ് ജസ്റ്റിസും വെളിപ്പെടുത്തുന്നുണ്ട്. അവരും പറഞ്ഞു അവിടെ ഒരു ക്ഷേത്രം പൊളിച്ചിട്ടില്ല. പൊളിച്ചതാണെങ്കിലല്ലേ അത് രാമക്ഷേത്രം പണിയാൻ യോഗ്യമാവുകയുള്ളൂ. പൊളിച്ചതല്ലാത്ത പള്ളി പൊളിച്ചാൽ പള്ളി പൊളിച്ച് ക്ഷേത്രം പണിയലാണ്. പള്ളി പൊളിച്ച് ക്ഷേത്രം പണിതാൽ ഭക്തനായ ഒരു ഹിന്ദുവിനും ഒരിക്കലും അതിൻ്റെ ഭാഗമാകാൻ. He said that they respect the Hindu religion followed by Mahatma Gandhi പിന്തുടർന്ന ഹിന്ദു മതത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. സ്വാമി വിവേകാനന്ദ പിന്തുടർന്ന മതത്തെ, grand and many great people of the country. ഇത് പറയുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ചിക്കാഗോയിൽ പോയി മഹാനായ സ്വാമി വിവേകാനന്ദൻ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ രാമനാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി, if the Hindu fanatic, mark this, they are always, ഹിന്ദുക്കളെക്കുറിച്ച് always for punishing their own bodies, സ്വന്തം ദേഹത്തെ അനാവശ്യമായി ശിക്ഷിക്കുന്ന ആത്മപീഡ നടത്തുന്നവരാണെന്ന് അവരെക്കുറിച്ച് പരാതി പറയും. And for cutting the throats of their neighbour. പക്ഷെ അവരൊരിക്കലും അയൽക്കാരൻ്റെ കഴുത്ത് കണ്ടിച്ചുകൊണ്ട് അന്യപീഡ നടത്താറില്ല, സ്വയം പീഡയെ നടത്താറുള്ളൂ. ഇതാണ് ഹിന്ദു എന്ന് സ്വാമി വിവേകാനന്ദൻ വെളിപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ if the Hindu fanatic him, ഒരുപക്ഷെ ഒരു ഉന്മാദിയായ ഹിന്ദു അവനെ കൊണ്ടുപോയി ഓൺ the pyre, ചിതയിൽ ഒടുക്കുന്നുണ്ടാകാം. പക്ഷേ he never lights the fire of inquisition, അന്യരുടെ മതത്തെ നിന്ദിച്ചുകൊണ്ട് തീയിളക്കി വിടാറില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇവിടെ അന്യമത നിന്ന കൊണ്ട് പള്ളി പൊളിച്ച് തീയിളക്കി വിടുന്നവർ ഹിന്ദുവിൻ്റെ രാമൻ്റെ ആളല്ലെന്ന് വിവേകാനന്ദൻ ലോകോത്തര ഹിന്ദു പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന ക്ഷേത്രം ഹിന്ദുവിൻ്റേതല്ല, രാഷ്ട്രീയ രാമനാണ് എന്ന് വളരെ കൃത്യമായി കോൺഗ്രസ് പറഞ്ഞതും വിവേകാനന്ദൻ പറഞ്ഞതുമൊക്കെ നമുക്ക് ഈ സന്ദർഭത്തിൽ ചേർത്ത് വായിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു തആല പള്ളികളെ ബഹുമാനിച്ചു, അതിനെ അനാദരിച്ചവർക്ക് മഹാനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എന്നിട്ട് ഒരു മമ്മദ് എന്ന് പറഞ്ഞ ഒരു കാക്ക വന്നിട്ട് സുപ്രീം കോടതി അയാളുടെ ആർക്കിയോളജിക്കൽ സർവേ നടത്തിയിട്ട് താജ്മഹൽ പോലും ഹിന്ദു ക്ഷേത്രമാണെന്ന് പറയാൻ അങ്ങനെ ചില ആളുകളെ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചില ആളുകളൊന്ന് തൊട്ടുകൊടുത്താൽ എല്ലാം ശുദ്ധമാകും, എല്ലാം ഹൈന്ദവമാകും. പൗലോസിനെ കൊണ്ട് തൊടിയിച്ചെടുത്താൽ തൈലാദി വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസിനെ കൊണ്ട് തൊടിയിച്ചെടുക്കാന്ന് പണ്ടൊരു ചൊല്ലുണ്ടെന്ന് പറഞ്ഞ പോലെ ഒരു കാക്കായെ കൊണ്ട് തൊടിയിച്ചെടുത്താൽ എല്ലാം ന്യായീകരിക്കപ്പെടുമെന്ന വിധത്തിലൊരു മമ്മദ് വന്നിരുന്ന് പറയുകയാണ് അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. സുപ്രീം കോടതി 25 കൊല്ലം ഇവൻ്റെയൊക്കെ തെളിവുകളെ തോട്ടിലെറിഞ്ഞതാണ്. എന്നിട്ടും ഇപ്പോഴും വന്നിരുന്ന് നാണമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത്തരം മുസ്ലിം നാമധാരികളാണ് ഇസ്ലാമിക സമൂഹത്തിൻ്റെ ശല്യം, പുറത്തുള്ളവരല്ല. കോൺഗ്രസിലെ ഹിന്ദുക്കളാണ് അന്തസ്സുള്ള നിലപാടെടുത്തത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലെയും മുസ്ലിമീങ്ങൾ അന്തസ്സുള്ള നിലപാടെടുത്തിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിലെയും മുസ്ലിമീങ്ങൾ ഇത്രയും അന്തസ്സുള്ള നിലപാടെടുത്തിട്ടില്ല. അതിനേക്കാൾ അന്തസ്സുള്ള നിലപാട് ഇന്ത്യയിലെ മതേതര ബോധമുള്ള ഹിന്ദുക്കളാണ് എടുക്കുന്നത്. സ്വാമി വിവേകാനന്ദനെ സ്നേഹിക്കുന്ന, ഭഗവാൻ കൃഷ്ണനെ സ്നേഹിക്കുന്ന, ആരെയും അപഹരിക്കരുത്, പിടിച്ചു പറിക്കരുതെന്ന് പഠിപ്പിച്ച ഭഗവാൻ കൃഷ്ണനെ ബഹുമാനിക്കുന്ന ഭക്തരായ ഹിന്ദുക്കൾ അവർ തീർച്ചയായും കൃത്യമായ നിലപാടുകളിലാണ്. അപ്പോൾ ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കുക, ഇല്ലെങ്കിൽ ദുരന്തം വരും. ഇതിൻ്റെയൊക്കെ ദുരന്തം ഇനി വരാൻ പോവാ.
അത് ഞാൻ പറയുന്നില്ല. ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ അവിടെ ബാബരി മസ്ജിദ് പൊളിക്കുന്നതിന് മുമ്പായിട്ട് ലത്തൂർ, കില്ലാരി സ്ഥലങ്ങളിൽ പരിശീലനം നടത്തി. 1 ലക്ഷം പേരെ അവിടെ പരിശീലനം നടത്തി. അന്ന് അവിടെ എഴുതി വെച്ചിരുന്ന ബാബരി മസ്ജിദ് തോടേങ്കിയ മന്ദിർ ഹമ്പനായെങ്കെ. അവിടെ വൈകാതെ ഒരു വലിയ ഭൂകമ്പം വന്നു, നിങ്ങൾ കണ്ടില്ല, 1 ലക്ഷം പേർ മണ്ണിനടിയിൽ പോയാ. അന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലാ കെട്ടിടങ്ങളും തകർന്നു, ഒരു പള്ളി മാത്രം ബാക്കിയായി. അന്ന് നമ്മൾ ചിത്രങ്ങളിൽ പത്രങ്ങളിൽ കണ്ടതാണ്, ആ നാട്ടക്കുറി മാത്രം ബാക്കി. ബാബരി മസ്ജിദ് തോടേങ്കെ മന്ദിർ ഹമ്പനായെങ്കെ, 1 ലക്ഷം ആളുകൾ മണ്ണിനടിയിൽ. രാജ്യത്തിന് ജനങ്ങൾക്ക് ദുരന്തം വരുത്തുകയാണ് ഈ ദുഷ്ടപിശാചുക്കൾ. ഇവർ ക്ഷേത്രമല്ല പണിയുന്നത് എന്ന് പറയാതെ തരമില്ല. ഇത് യാഥാർത്ഥ്യമാണ്. ഇത് ഭക്ത ഹിന്ദുക്കളുടെ ചങ്കിലാണ് ഇവർ കുത്തുന്നത്, രാഷ്ട്രീയ രാമനെ അധികാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന് പറയാൻ ഇവിടെ ഹിന്ദുക്കളുണ്ട്, മുസ്ലിമീങ്ങളില്ലെങ്കിലും എന്നത് വളരെ ശുഭോദർക്കമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.